സംവിധായകൻ വൈശാഖ് ഇപ്പോൾ ടർബോയുടെ വിജയലഹരിയിലാണ്. ടർബോയ്ക്ക് മുൻപ് വൈശാഖ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം മോൺസ്റ്റർ ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. മോൺസ്റ്ററിലുണ്ടായ ക്ഷീണം മറികടക്കാൻ മോഹൻലാലുമായി വലിയൊരു പ്രോജക്റ്റ് ആലോചിച്ചു വരികയാണെന്ന് വൈശാഖ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മോൺസ്റ്ററിന് പകരം അന്ന് വലിയൊരു സിനിമയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്നും അന്നതിന് സാധിച്ചില്ലെന്നും വൈശാഖ് പറയുന്നുണ്ട്. വീണ്ടും ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയങ്ങളിലൊന്നായ പുലിമുരുകൻ സംവിധാനം ചെയ്തത് വൈശാഖാണ്. 2016-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ 150 കോടിക്കടുത്ത് കളക്ഷൻ നേടിയിരുന്നു. ഇനി ചെയ്യാൻ പോകുന്ന ചിത്രവും മോഹൻലാലിന്റെ മികച്ച പ്രകടനം ഉറപ്പു നൽകുമെന്നാണ് ഇതോടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ വിവിധ ഭാഷകളിൽ നിരവധി മോഹൻലാൽ സിനിമകൾ ഒരുങ്ങുന്നുണ്ട്. എമ്പുരാനാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. മലയാള സിനിമയിൽ ഏറ്റവും വലിയ പ്രതീക്ഷ ലഭിച്ചിട്ടുള്ള, പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിന്റെ 360-ാമത്തെ സിനിമയായ L360യുടെ ചിത്രീകരണവും നടക്കുകയാണ്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോഹൻലാൽ റാന്നിയിലെ ടാക്സി ഡ്രൈവറായിട്ടാണ് അഭിനയിക്കുന്നത്. 15 വർഷത്തിന് ശേഷം മോഹൻലാൽ ശോഭന കൂട്ടുകെട്ട് ആവർത്തിക്കുന്ന ചിത്രം കൂടിയാണിത്. തെലുങ്കിൽ മോഹൻലാൽ അഭിനയിക്കുന്ന കണ്ണപ്പ എന്ന ചിത്രവും ഒരുങ്ങുകയാണ്. വിഷ്ണു മഞ്ചു പ്രധാന വേഷത്തിലെത്തുന്ന 100 കോടി ബജറ്റിൽ തയ്യാറാകുന്ന ഈ ചിത്രം ട്രൂ സ്റ്റോറി ബേസ്ഡ് ആണ്. മോഹൻലാലിന്റെ പാൻ ഇന്ത്യൻ ചിത്രം വൃഷഭയും ഒരുങ്ങുന്നുണ്ട്. വിവിധ ഭാഷകളിലെത്തുന്ന ചിത്രം ഒരു എപ്പിക് ആക്ഷൻ എന്റർടൈനർ ആയിരിക്കും എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രവും പ്രേക്ഷകർക്ക് വമ്പൻ പ്രതീക്ഷയുള്ളതാണ്. Barroz guardian of the Gama's treasure 3Dയിലാണ് എത്തുന്നത്. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. ജോഷി സംവിധാനം ചെയ്യുന്ന റംബാനും മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കുന്നുണ്ട്. 2025 വിഷുവിന് ചിത്രം റിലീസ് ചെയ്യും എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. അതുപോലെ മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ റാമിനായും ആരാധകർ കാത്തിരിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ വൻ പ്രതീക്ഷ നൽകുന്ന സിനിമയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ സംവിധായകൻ വൈശാഖിന്റെ വെളിപ്പെടുത്തലോടെ വന്നിരിക്കുന്ന സിനിമയും. മോൺസ്റ്റർ പരാജയമായതുകൊണ്ട് തന്നെ അടുത്ത മോഹൻലാൽ ചിത്രം ഹിറ്റടിക്കണമെന്ന് അദ്ദേഹവും ഒപ്പം ആരാധകരും ആഗ്രഹിക്കുന്നുണ്ട്. നിലവിൽ മികച്ച കളക്ഷനോടെ മുന്നോട്ടു പോവുകയാണ് ടർബോ. മധുരരാജയ്ക്ക് ശേഷം വൈശാഖ് മമ്മൂട്ടിക്കൊപ്പം എത്തിയ ചിത്രം വലിയ വിജയം നേടിയിരിക്കുകയാണ്. ചിത്രം ആഗോളതലത്തിൽ 50 കോടിയോട് അടുത്തു കഴിഞ്ഞു. വമ്പൻ സ്ക്രീൻ കൗണ്ടോടെയാണ് കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും വിദേശ മാർക്കറ്റുകളിലുമൊക്കെ ചിത്രം റിലീസ് ചെയ്തത്. മറ്റ് സംസ്ഥാനങ്ങളിൽ മാത്രം 364 സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശനം ആരംഭിച്ചത്. ഷൂട്ടുമായി ബന്ധപ്പെട്ട് വൈശാഖ് പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പന്നമായ ടർബോയുടെ ഹൈലൈറ്റ് മമ്മൂട്ടിയുടെ പ്രകടനം തന്നെയാണ്. 73-ാം വയസ്സിൽ പ്രായത്തെ വെല്ലും വിധമാണ് സംഘട്ടന രംഗങ്ങളിലെ മമ്മൂട്ടിയുടെ പ്രകടനം എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ആക്ഷൻ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ മമ്മൂട്ടിക്ക് 73 വയസ്സാണെന്ന് ചിന്തിച്ചിട്ടേ ഇല്ലെന്നാണ് വൈശാഖ് പറഞ്ഞിട്ടുള്ളത്. ടർബോ ജോസ് എന്ന കഥാപാത്രത്തിന് 45 മുതൽ 50 വയസ്സിനുള്ളിലാണെന്നും മമ്മൂട്ടി അതിന് തക്കവണ്ണം തയ്യാറെടുത്തിരുന്നു എന്നുമാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. മമ്മൂട്ടി സംഘട്ടന രംഗങ്ങൾ ആസ്വദിച്ചാണ് ചെയ്തതെന്നും വൈശാഖ് വ്യക്തമാക്കിയിരുന്നു.